ജില്ലാ പഞ്ചായത്ത് അതിരമ്പുഴ ഡിവിഷൻ മെമ്പർ എന്ന നിലയിൽ 7 കോടി 30 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞതായി ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ റോസമ്മ സോണി പറഞ്ഞു. തനിക്ക് ലഭിച്ച ഫണ്ടിൽ 5.5 കോടിയുടെ പദ്ധതികൾ പൂർത്തീകരിച്ചതായും ജില്ലാ പഞ്ചായത്ത് അംഗം പറഞ്ഞു. അതിരമ്പുഴ ഡിവിഷനിൽ നടന്നുവരുന്ന 1 കോടി 80 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഒക്ടോബർ 31-ന് മുമ്പ് പൂർത്തീകരിക്കുമെന്നും അവർ പറഞ്ഞു. മാന്നാനം സെന്റ് എഫ്രൈംസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച 25 ലക്ഷത്തിന്റെ ടോയ്ലറ്റ് സമുച്ചയം സെപ്റ്റംബർ 26 വെള്ളിയാഴ്ച 3 മണിക്ക് ഉദ്ഘാടനം ചെയ്യും. മെഡിക്കൽ കോളേജ് കുട്ടികളുടെ ആശുപത്രിയിൽ പൊതുജനങ്ങൾക്കും രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കും വേണ്ടി 32 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 6-ന് ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിക്കും. ആർപ്പൂക്കര, അയ്മനം, അതിരമ്പുഴ, നീണ്ടൂർ പഞ്ചായത്തുകളിൽ 15 ലക്ഷം രൂപയുടെ മിനി ഹൈമാസ്റ്റ് ലൈറ്റ് October 4-ന് ഉദ്ഘാടനം ചെയ്യും. മുടിയൂർക്കരയിൽ 7 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച വെയിറ്റിംഗ് ഷെഡിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 7-ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ നിർവഹിക്കും. അതിരമ്പുഴ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ മാലിന്യ നിക്ഷേപം തടയാൻ വേണ്ടി 15 കേന്ദ്രങ്ങളിൽ 10 ലക്ഷം രൂപ ചെലവിൽ സിസിടിവി ക്യാമറകൾ സ്ഥാപിച്ചത് ഒക്ടോബർ 9-ന് ഉദ്ഘാടനം ചെയ്യും.
ആരോഗ്യം, വിദ്യാഭ്യാസം, വെള്ളം, വെളിച്ചം, ശുചിത്വം, സ്ത്രീ സുരക്ഷ, സ്ത്രീ ശാക്തീകരണം, ഇങ്ങനെ വിവിധ മേഖലകളിൽ വേണ്ടതായ എല്ലാ സാധ്യതകളും ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ ഫണ്ട് വിനിയോഗിക്കാൻ എനിക്ക് സാധിച്ചു. ഈ അടുത്ത നാളുകളിൽ കുട്ടികളുടെ ആശുപത്രിയിൽ 32 ലക്ഷം രൂപ പൂർത്തിയാക്കി ടോയ്ലറ്റ് സമുച്ചയം ആരംഭിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാന്യനായ എംപി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് October 6-ാം തീയതി നിർവഹിക്കുന്നു. വിവിധ സ്കൂളുകളിൽ വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വം വിളിച്ചറിയുന്ന നമ്മുടെ എല്ലാ സ്കൂളുകളിലും ആവശ്യമായ സാധ്യതകൾ ഉൾക്കൊണ്ടുകൊണ്ട് ധാരാളം ഫണ്ട് അവിടെ വിനിയോഗിക്കാൻ എനിക്ക് സാധിച്ചു. അടുത്ത ദിവസം തന്നെ 26-ാം തീയതി സെൻറ്റ് എഫ്രൈംസ് ഹയർ സെക്കൻഡറി സ്കൂളിലും ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഓരോ വ്യക്തിക്കും ആവശ്യമായ കാര്യങ്ങളെല്ലാം, റോഡ് എല്ലായിടത്തും കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ആർപ്പൂക്കര, അയ്മനം പഞ്ചായത്തുകളിൽ കാർഷിക മേഖലയെ ത്വരിതപ്പെടുത്തുവാൻ ഒത്തിരി ഏറെ കാര്യങ്ങൾ ചെയ്യുവാൻ എനിക്ക് സാധിച്ചു.
അതിരമ്പുഴ പഞ്ചായത്തിലെ വനിതാ സംരംഭകർക്കായി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 5 ലക്ഷം രൂപ ഒക്ടോബർ 10-ന് അതിരമ്പുഴയിലെ വനിതാ സംരംഭകർക്ക് കൈമാറും. കൂടാതെ ഡിവിഷനിൽ വിവിധ പഞ്ചായത്തുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് വലിക്കാൻ 15 ലക്ഷം രൂപ അടക്കം 86 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും ഒക്ടോബർ 31-ന് മുമ്പ് പൂർത്തീകരിക്കുമെന്നും തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടെയാണ് ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിലുള്ള പ്രവർത്തനം പൂർത്തീകരിക്കുന്നതെന്നും ഡോക്ടർ റോസമ്മ സോണി ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.